ഇന്ന് പറയാൻ പോകുന്നത് നമ്മളൊക്കെ കൊച്ചു ടി വി ഒരുപാട് കണ്ടതാണ്. ബട്ട് ഇന്ന് കൊച്ചു ടി വി നോക്കിക്കഴിഞ്ഞാൽ ആകെ മൂന്നാലഞ്ച് കാർട്ടൂൺ വെച്ച് ഓടിക്കും, അതല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ഒരു കാർട്ടൂൺ വെച്ച് ഓടിക്കും. ബട്ട് പണ്ടങ്ങനെയല്ല, ഒരുപാട് ഒരുപാട് ബെസ്റ്റ് കാർട്ടൂണാണ്. ഓരോന്ന് കഴിയുമ്പോൾ അതിനനുസരിച്ച് ബെസ്റ്റ് ബെസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കും. അന്നത്തെ ഒരു സൂപ്പർ കൊച്ചു ടി വി ഇപ്പം പല ടൈപ്പിലേക്ക് മാറിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബട്ട് ഇന്ന് അതല്ല നമ്മൾ പറയാൻ പോകുന്നത്. അന്ന് വന്നെത്തുന്ന ഏറ്റവും മികച്ച പത്ത് കാർട്ടൂണിനെ കുറിച്ചാണ്. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ മറക്കാതെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലേക്ക്. ലിസ്റ്റിലെ പത്താമതായിട്ട് വരുന്നത് ബണ്ടലിനോ. ഇതൊരു പണ്ടത്തെ ഒരു കഥയാണ്. സ്പാനിഷിൽ ജീവിച്ച ഒരു മനുഷ്യൻ്റെ കഥയാണ് ഇതിൽ കാണിക്കുന്നത്. ഇത് എത്ര പേര് കണ്ടിട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഇതുമായിട്ട് ഭയങ്കരമായ ഒരു മുമ്പ് ടെലികാസ്റ്റ് ചെയ്ത കാർട്ടൂണാണ്. ഇത് കുറച്ച് പേരെ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇത് നമ്പർ ടെന്നിലിട്ടത്. അതുപോലെ ഇതിൽ വരുന്ന ബണ്ടലിൻ എന്ന് പറഞ്ഞ കഥാപാത്രം നമുക്ക് എല്ലാവർക്കുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ ഒരു ഹീറോ നമ്മൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ പലർക്കും ഈ ഒരു ക്യാരക്ടറായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിൽ ബണ്ടലിനോ ഒരു ഹീറോ ആയിട്ട് ഈ ഇവിടുത്തെ പൊളിറ്റിക്സിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന മാത്രമല്ല, നമുക്കിതിൽ റൊമാൻറ്റിക് ഹീറോ ആയിട്ട് ലവ് വരെ ചെയ്യുന്നുണ്ട്. അതുവരെ നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇവൻ്റെ കോമഡി ഹ്യൂമർ അങ്ങനെ എല്ലാം കൂട്ടിയിട്ട് തന്നെ ഈ ക്യാരക്ടർ പലർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത കാർട്ടൂണിലേക്ക് പോകാം. അപ്പോൾ ലിസ്റ്റിലത്തെ ഒമ്പതാമത്തെ ഒരു കാർട്ടൂൺ എന്ന് പറയുന്നത് എൻ്റെ വളരെ ഫേവറേറ്റായ ഒരു കാർട്ടൂണായിരുന്നു മാസ്റ്റർ റെയിൻഡ്രോപ്പ്. എനിക്ക് ഈ സൂപ്പർ നാച്ചർ എബിലിറ്റി അങ്ങനത്തെ കാര്യങ്ങളോട് പണ്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പം തന്നെ എനിക്ക് ഈ കാർട്ടൂൺ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ കാർട്ടൂൺ ഞാൻ ഒമ്പതാമത്തെ ലിസ്റ്റിലിട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാർട്ടൂൺ എത്രത്തോളം ഫേവറേറ്റ് ആണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ കാർട്ടൂണിനെ കുറിച്ച് പറയാം. അതുപോലെ പല കാർട്ടൂണുകളും കാണാത്തൊരു വ്യത്യസ്തമായ ഗ്രാഫിക്സ് നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. അതിൽ നിന്ന് ഈ കാർട്ടൂണിനെ കുറച്ചും കൂടി സ്പെഷ്യലാക്കുന്നെന്ന് പറയാൻ പറ്റും. ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നത് അഞ്ച് മാസ്റ്റർ റെയിൻഡ്രോപ്സ് ഉണ്ട്. ഇവർ അഞ്ച് പേരും അഞ്ച് എലമെൻറ്റ്സ് ആണ് ഇവരൊക്കെ. അപ്പോൾ ഈ അഞ്ച് എലമെൻറ്റ്സിനെ ഒന്നാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നമുക്ക് ഈ കാർട്ടൂണിൽ കാണാൻ പറ്റുന്നത്. ഞാൻ ഒമ്പത് ഇടാൻ കാരണം ഇതുപോലെ ഒരുപാട് സീരീസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത കാർട്ടൂണിലേക്ക് പോകാം. എട്ടാമത്തതായിട്ടുള്ള എട്ടാമത് വരുന്നത് ജുമാൻജി. നമ്മൾ ഈ ഈ ഈ കാർട്ടൂണും ജുമാൻജി മൂവിയായിട്ട് നമ്മൾ എന്ത് ചെയ്യും, കമ്പയർ ചെയ്യും. ബട്ട് ജുമാൻജി മൂവിയിൽ വെറും ഒരു ശതമാനം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. റിയൽ ജുമാൻജി എങ്ങനെ ഉണ്ടാവുന്നത് ഈ കാർട്ടൂണാണ് കാണിച്ചത്. അതുപോലെ ഈ ജുമാൻജിയിൽ നമുക്ക് ഏകപ്പെട്ട ഡിഫറെൻ്റായ ക്രീച്ചേഴ്സിനെ കാണാൻ പറ്റും. പുതിയ പുതിയ ക്രീച്ചേഴ്സ്, പുതിയ പുതിയ അനിമൽസ്, അങ്ങനത്തെ പല കാര്യങ്ങളും ഈ ജുമാൻജിയിൽ കാണാൻ പറ്റുന്നത്. രണ്ട് കഥാപാത്രങ്ങളാണ് ജൂഡി ആൻഡ് ഡെയ്സി. ഇവർ രണ്ടുപേരും ടൈസ് ഉരുട്ടിയിട്ട് തന്നെയാണ് കഥ തുടങ്ങുന്നത് തന്നെ. അതുപോലെ ഓൾറെഡി ഇതിൽ കുടുങ്ങിയ അലൻ എന്ന് പറഞ്ഞ ഒരാളെ സഹായം കൊണ്ട് ജുമാൻജി എന്ന് പറഞ്ഞ വേൾഡിൽ നിന്ന് ഇവരെങ്ങനെ രക്ഷപ്പെടുന്നത്, അതാണ് ഈ കാർട്ടൂണിൻ്റെ കഥ. ഇതൊരുപാട് അമേസിങ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് പോയത്. അതുപോലെ ഈ കാർട്ടൂൺ കാണാൻ നമുക്ക് ഭയങ്കരമായ ഒരു പേപ്പർ വർക്ക് പോലെ ഉണ്ടാവും. അതിന് കാരണം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ വന്ന ഒരു പേപ്പർ വർക്ക് കൊണ്ട് അതിനെ ഇൻസ്പയറായി ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ വന്നത്. ജുമാൻജി മൂവി ആയാലും ശരി കാർട്ടൂൺ ആയാലും ശരി രണ്ടും സൂപ്പർ തന്നെയാണ്. നമുക്ക് നേരെ ഏഴാമത്തെ കാർട്ടൂണിലേക്ക് പോകാം. എനിക്ക് ഒരുപാട് ഹിറ്റ് കൊടുക്കുന്ന ഒരുപാട് കാർട്ടൂൺ ഉണ്ടെങ്കിലും ആ സമയത്ത് സൈലൻ്റായി ഇറങ്ങിയ ഒരു കാർട്ടൂണാണ് ആനാസ് ടെയിൽസ്. ഇതൊരു ഇറ്റാലിയൻ കാർട്ടൂണാണ്. ബട്ട് ഇതിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ലിയോ ആഗ്നസ് അർസ സെയ്ക് ജിം ഇവരുടെ ഹിസ്റ്ററിയിൽ നടന്നൊരു കഥയാണ്. ഒരു കാൽ നടക്കാത്ത പെണ്ണ് പറയുന്നൊരു കഥയാണ് ആന ടെയിൽസ് എന്ന് പറയുന്നത്. ഇതിൽ ആന ടെയിൽസും പിന്നെ അവരുടെ ഫ്രണ്ട്സും കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട് പറയുന്ന കഥയിൽ. ഈ കഥ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് അവർ അവതരിപ്പിച്ചത്. നമുക്ക് നേരെ ആറാമത്തെ കാർട്ടൂണിലേക്ക് പോകാം. ആറാമത്തെ കാർട്ടൂണായി വരുന്നത് സൂപ്പർ സുജി. അതുപോലെ ഇവിടെ കൂടെ വരുന്ന സാധനമുണ്ട് നമ്മൾ സാധാരണ ചൂല് അടിച്ചു വാരാനാണ് ഉപയോഗിക്കുക. ബട്ട് ഇവർക്കെല്ലാം ഇതെല്ലാം മാജിക് സ്റ്റിക്കാണ്. ഇവർ പറക്കാൻ വേണ്ടിയാണ് അതൊക്കെ ഉപയോഗിക്കുന്നത്. അതുപോലെ ഈ മാജിക് സ്റ്റിക്ക് ഉപയോഗിക്കണമെന്നൊരു മന്ത്രം പറയണം. ആ മന്ത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അവൾ ഇത്രയും മാജിക് പഠിച്ചത് ഇവളുടെ അമ്മാമ്മേൻ്റെ അടുത്തു നിന്നാണ്. ഇവൾക്ക് ഒരുപാട് മാജിക് അറിയാം. ഒരുപാട് മാജിക് വെച്ച് പല നല്ലതും ചെയ്യുന്നതാണ് നമ്മൾ ഈ കാർട്ടൂണിലൂടെ കാണുന്നത് പല എപ്പിസോഡ്സിലും. അഞ്ചാമത്തെ ലിസ്റ്റായിട്ട് വരുന്നത് സെട്രിക്. എന്ന് വെച്ചാൽ ഒരാൾ ലവിന് വേണ്ടി എന്തൊക്കെ ചെയ്യും, അതൊക്കെയാണ് ഈ സെട്രിക് എന്ന് പറഞ്ഞ കാർട്ടൂൺ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിനെക്കുറിച്ച് വലുതായിട്ട് പറയാനില്ല. നമുക്ക് നേരെ ഫോർത്ത് കാർട്ടൂണിലേക്ക് പോയാലോ. ഫോർത്ത് കാർട്ടൂണാണ് ഈ മാൻ. അതുപോലെ ഈ മാനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഈ മാൻ നമുക്കറിയാം ഇറ്റാലിയൻ കോട്ടൻ്റെ പാതുകാവലനാണ്. പണ്ടത്തെ പലരുടെ ഹീറോ ആയിരിക്കും ഈ മാൻ. നമുക്ക് നേരെ അടുത്ത കാർട്ടൂണിലേക്ക് പോവാം. അടുത്ത് വരുന്നത് ഗ്ലോറിയാസ് ഹൗസ്. കാർട്ടൂൺ എന്ന് പറഞ്ഞു വെച്ചാൽ ഗ്ലോറിയുടെ വീട്ടിൽ അപ്പുറത്തെ വീട്ടിലുള്ളവരുടെ കഷ്ടപ്പാടൊക്കെയും അതുപോലെ തന്നെ ഗ്ലോറിയയ്ക്ക് നേരിടുന്ന കുറച്ച് കഷ്ടപ്പാടുകളും അങ്ങനത്തെ പല കാര്യങ്ങളും കൂട്ടിയിട്ടുള്ളൊരു കഥ തന്നെയാണ്. എന്നിട്ട് അത് ആ കഷ്ടപ്പാടിൽ നിന്നും ഗ്ലോറി ഇങ്ങനെ വലിയൊരാളാവുന്നു, അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ കഥ തന്നെ. ഇതിൽ നമ്പർ ടു ആയിട്ട് വരുന്നത് ലില്ലി. ലില്ലി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ചെറിയ കഥയാണ്. ബട്ട് എന്നാലും പല കഥകളും എപ്പിസോഡുകളും കൂട്ടിയിരുന്ന ഇത് ഭയങ്കരമായൊരു വലിയ സ്റ്റോറിയിലെത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് പണ്ട് കാലത്ത് ഭയങ്കരമായൊരു കാർട്ടൂണായിരുന്നു. നമുക്ക് നേരെ നമ്പർ വണ്ണിലേക്ക് പോകാം. നമ്പർ വൺ എന്ന് പറയുമ്പോൾ ഒരുപാട് സ്പെഷ്യലായൊരു കാർട്ടൂണാക്കി വിടുക. ഇതാണ് എൻ്റെ one of the favourite cartoon എന്ന് പറയുന്നത്. ഈ കാർട്ടൂണിൻ്റെ പേരാണ് ജാക്കി ചാൻ the adventure. ഈ ജാക്കി ചാനെ കുറിച്ചാണ് എനിക്ക് ഒരുപാട് വീഡിയോസ് ഇട്ടത്. മന്ത്രക്കല്ല് തുടങ്ങിയിട്ട് മാസ്ക്, അങ്ങനെ പല വിവരം ഞാൻ ഇതിനെക്കുറിച്ച് ഇട്ടിട്ടുണ്ട്. പല ക്യാരക്ടേഴ്സിനെ കുറിച്ചും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഞാൻ ചെയ്തൊരു കാർട്ടൂൺ എന്ന് പറഞ്ഞത് ജാക്കി ചാനായിരിക്കും. I think ഇതൊരു മുപ്പത് എപ്പിസോഡ്സാണ് ഉണ്ടാവും ഒരു സീസണൊക്കെ പറഞ്ഞാൽ. അത്ര എപ്പിസോഡാണെങ്കിൽ നമ്മൾ റിപ്പീറ്റ് അടിച്ച് വരെ കാണും. അത്ര ഇൻട്രസ്റ്റിംഗ് ആണ് ജാക്കി ചാൻ്റെ അഡ്വഞ്ചർ കാണാൻ തന്നെ. സോ അത്രയേ ഉള്ളൂ എൻ്റെ ലിസ്റ്റ്. ഇതാണ്, ഇത്രയേ ഉള്ളൂ പത്തെണ്ണം. ഈ പത്തെണ്ണം എന്നൊക്കെ പറഞ്ഞത് വെച്ചാൽ പഴയ കാർട്ടൂണാണ്. പുതിയ ഒരുപാട് കാർട്ടൂണുകൾ മിസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഴയ ഇത് ഇനിയും ഉണ്ട് ഒരുപാടെണ്ണം. ഒരുപാട് ഞാൻ പറയാൻ മിസ് ചെയ്തിട്ടുണ്ട്. എത്രയോ കാർട്ടൂൺസ് ഉണ്ട്. അതിനൊക്കെ ചിലപ്പോൾ നമ്പർ വൺ നിങ്ങൾക്ക് വരുത്തിക്കാൻ പറ്റും. അങ്ങനെ ഇഷ്ടം പോലെ കാർട്ടൂൺസൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പുതിയ വന്ന ഒരുപാട് കാർട്ടൂൺ. പിന്നെ ബാലവീർ. ബാലവീറിനെ കുറിച്ച് പറഞ്ഞാൽ വെച്ചാൽ അതൊരു കാർട്ടൂണല്ല, ബട്ട് കൊച്ചു ടി വിയിലെ ഒരു പ്രോഗ്രാമാണ്. ബട്ട് അതും എനിക്ക് മെൻഷൻ ചെയ്യായിരുന്നു. ബട്ട് അതിലെ വേറെ വീഡിയോയിൽ മെൻഷൻ ചെയ്യാം. കൊച്ചു ടി വിയിൽ വന്ന എല്ലാം കൂട്ടിയിട്ട്, എന്ന് വെച്ചാൽ കാർട്ടൂണും പ്രോഗ്രാമും എല്ലാം കൂട്ടിയിട്ട് ഒരു പത്ത് ലിസ്റ്റ് ഞാൻ കൊണ്ടുവരുമായിരിക്കും. അതിൽ പുതിയതുണ്ടാവും പഴയതുണ്ടാവും. അപ്പോൾ ഇത്രേ വീഡിയോ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന മറക്കാതെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലത്തെ ഒരുപാട് കാർട്ടൂൺ റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണാൻ പറ്റും. അതുകൊണ്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.